ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ കുറേ ആയി നമ്മുടെ യൂട്യൂബിൽ thasniyaemir എന്ന് പറയുന്ന ഒരു ചാനലിൽ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വളരെ കുറച്ച് വീഡിയോസേ ഉള്ളൂ. പക്ഷേ അത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല റീച്ചിലേക്ക് വരുന്നുണ്ട് ചാനൽ. കാരണം മറ്റൊന്നുമല്ല, അവരുടെ ലൈഫ് സ്റ്റോറി, അതായത് അവരനുഭവിച്ച, അതായത് ഈ കല്യാണം കഴിഞ്ഞ 2022 മുതൽ ഈ സ്റ്റിൽ ഇപ്പോൾ വരെ അനുഭവിച്ച, അതായത് 22, 23, ഒരു 2-3 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്ത ആ കുട്ടി ഈ പ്രായത്തിൻ്റെ ഇടയിൽ 3 മക്കളായി ഇത്രയും സ്ട്രഗിൾ ചെയ്ത ഒരു സ്റ്റോറിയാണ് അവരുടെ ചാനൽ വഴി പറയുന്നത്. അപ്പോൾ എനിക്ക് ഞാനങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നല്ലാതെ ഇന്നാണ് ഞാൻ ആ പാർട്ടായിട്ടുള്ള വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊരു ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ഒരു ഇര എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പ്രണയിച്ച് വിവാഹം കഴിച്ചു, വീട്ടുകാരെ എതിർത്തിട്ടും. അപ്പോൾ ഉമ്മ ഒരു ഫോറിനറിനെ കല്യാണം കഴിച്ചിട്ട് സെക്കൻഡ് മാരേജ് ചെയ്തിട്ട് അമേരിക്കയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോവേണ്ടിയിരുന്ന ഒരു കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് കല്യാണം കഴിപ്പിച്ച് ദുബൈയിലേക്ക് കൊണ്ടുപോയി. പിന്നെ അതിനുശേഷം അവർ വിചാരിച്ചതാണ് ഉമ്മ അമേരിക്കയിലല്ലേ, അപ്പോൾ കുറച്ച് ക്യാഷൊക്കെ കുട്ടിയെ കല്യാണം കഴിച്ച് നമുക്ക് സ്ത്രീധനത്തിൻ്റെ പേരിൽ മേടിച്ച് നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ നടത്താം ഒക്കെ എന്നൊക്കെ നനച്ചായിരിക്കും അവർ ഈ കല്യാണം നടത്തിയത്. അപ്പോൾ ആ കുട്ടി ഒരു വീഡിയോ പറയുന്നുണ്ട്, ഞങ്ങൾ കുഴപ്പമില്ലാതെ പോയതാണ്, അയാളുടെ വീട്ടിൽ നിന്ന് ഒരാൾ, ഒരു പേഴ്സൺ അയാൾ അവരുടെ ലൈഫിലേക്ക് വന്നു, അതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ അവൻ പറഞ്ഞു നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അതിന് ശേഷം ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെയാണ് ഫസ്റ്റ് ബേബിയെ പ്രഗ്നൻ്റ് ആവുന്നത്. ഒരു ഭർത്താവ് ആദ്യത്തെ ബേബി വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് 7-ാം മാസമാണ്. അപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ അവൻ്റെയൊക്കെ മെൻറ്റാലിറ്റി എന്താണെന്ന്. ഇവിടെയൊക്കെ ഓരോരുത്തർ തപസ്സിരിക്കുകയാണ് ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു സന്തോഷം, ഹാപ്പിനെസ് മനസ്സിലാക്കാനായിട്ട്. അവനൊക്കെ അറിയുന്നത് 7-ാം മാസത്തിലാണ് ഭാര്യ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ പ്രശ്നങ്ങൾ, പിന്നെ അതിനുശേഷം ഈ പ്രശ്നം ഉണ്ടാക്കി പോയവൻ വീണ്ടും വന്നു, വീണ്ടും പ്രഗ്നൻ്റ് ആവുന്നു. അതാണ് മെയിൻ പ്രശ്നം. അവനൊക്കെ തോന്നിയത് ചെയ്തിട്ട് അങ്ങ് പോവും, പറഞ്ഞിട്ട് പോവും. എന്നിട്ട് വീണ്ടും മാപ്പ് പറഞ്ഞു വരുമ്പോൾ ഈ ഉള്ളിൽ സ്നേഹമുള്ള പെൺകുട്ടികൾ, ഭാര്യമാർ അതൊക്കെ പുറത്ത് ക്ഷമിച്ച് വീണ്ടും അവരുടെ കൂടെ എന്താ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ രണ്ടാമത്തെ പ്രഗ്നൻസി വന്നത്. അതിൽ പറയുന്നു ആ രണ്ടാമത്തെ പ്രഗ്നൻസി എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഇവനെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ കുട്ടി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന അബോർട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് ട്വിൻ ബേബി ആണെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഒരുപാട് അവർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഒരുപാട് ഹോസ്പിറ്റൽസിൽ പോയി, കാരണം ബോഡി വീക്ക് ആയതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടികൾ ഈ ലോകത്ത് ജനിക്കണമെന്നായിരിക്കണം വിധി. അതുകൊണ്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് അവർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ടു. അപ്പം അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഒരു കുട്ടിയെ തന്നെ നോക്കാത്ത ഒരാൾ എങ്ങനെ ഈ രണ്ട് മക്കളെ കൂടി നോക്കും എന്നുള്ള ചിന്തയായിരുന്നു മനസ്സിൽ മുഴുവൻ. അതുകൊണ്ടാണ് ഇത് എങ്ങനെയെങ്കിലും പൊയ്ക്കോട്ടെ, തനിയെ അബോർട്ടായി പോട്ടെ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഒരു അമ്മ സ്വന്തം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അബോർട്ടായി പോട്ടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇല്ലാതായി പോട്ടെ എന്ന് ചിന്തിക്കണമെങ്കിൽ ആ പെൺകുട്ടി എന്തുമാത്രം സ്ട്രഗിള് അവനിൽ നിന്നും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുട്ടി പറയുന്നു ഒരുപാട്, കാരണം എന്താ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള അഴിഞ്ഞാട്ടം, പിന്നെ കൂടാതെ പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം, പെൺകുട്ടികളുമായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധം. അപ്പോൾ ഇതൊക്കെ ഒരു പെൺകുട്ടിക്ക് എങ്ങനെ ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയും? സഹിക്കാൻ കഴിയില്ല, ഇതൊന്നും സഹിക്കാൻ കഴിയില്ല. എന്നിട്ടും ആ പെൺകുട്ടി എന്താ പിടിച്ചു നിന്നു. എന്നിട്ട് ഈ സെക്കൻഡ് പ്രഗ്നൻസി അതിൽ അപ്പോൾ പറയുന്നു ആ സെക്കൻഡ് പ്രഗ്നൻസി ത്രൂ ഔട്ട് കരച്ചിലായിരുന്നു. അപ്പോൾ അവസാനം പോയ ഡോക്ടർ പറഞ്ഞു അത്രേ, എന്തായിരുന്നാലും ഈ പൈസ വാങ്ങിച്ച് ഞാൻ ഈ കുട്ടികളെ അബോർട്ട് ചെയ്താൽ അതെൻ്റെ മക്കൾക്ക് ഉപകരിക്കില്ല, ഈ കുട്ടികൾ നിനക്ക് എന്തായിരുന്നാലും ഭാഗ്യം കൊണ്ടുവരും മോളെ എന്ന് പറഞ്ഞ ആ ഡോക്ടർ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. അപ്പം ഈ കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷമല്ലേ തസ്നിയ ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയ വഴി ഇത്രയും ആളുകളിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം. നിങ്ങളുടെ സങ്കടകഥ അല്ലെങ്കിൽ അവരുടെ സങ്കടകഥ പുറം ലോകത്ത് അറിയിച്ചപ്പോൾ ആ കുട്ടികൾ വന്നതിലൂടെ ഒരു നിമിത്തമായെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നുള്ളൂ. അപ്പോൾ എന്താ എല്ലാ വീഡിയോസിലും ഇങ്ങനെ കരഞ്ഞുകൊണ്ട്, കാരണം അത്രയ്ക്ക് ഡിപ്രഷൻ ആങ്സൈറ്റി സ്റ്റേജിലാണ് അവർ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും പറഞ്ഞു തീരുന്നതിന് മുന്നേ കരച്ചിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ഒരുപാട് പേര് അവരുടെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇടുന്നില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡ് അയാളുടെ ഫോട്ടോ ഇടുന്നില്ല എന്നൊക്കെ. ഇപ്പം അവരിട്ട് കഴിഞ്ഞാൽ അവർക്ക് നാളെ ചെന്ന് കേസ് കൊടുക്കാം, ഞങ്ങളുടെ അനുവാദമില്ലാതെ ഞങ്ങളുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഞങ്ങളെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തിനാണ് അതിൻ്റെ ഒരു ആവശ്യമില്ല, അവർ ചെയ്തതിൻ്റെ ഫലം അവർക്ക് കിട്ടും. അപ്പോൾ എന്തായിരുന്നാലും തസ്നിയ അമേരിക്കയിലേക്ക് ഉമ്മ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു വിസയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ കാര്യങ്ങൾക്ക് പേപ്പർ വർക്ക്സ് നടക്കുവാണ്. അപ്പം അമേരിക്കയിലേക്ക് മക്കളെയും കൊണ്ട് എത്തിക്കഴിഞ്ഞാൽ ഈ അനുഭവിച്ചതിനൊക്കെ ഇരട്ടിയായിട്ട് മധുരം കിട്ടും അവിടെ നിന്ന്. ലൈഫേ ചേഞ്ച് ആവും. തസ്നിയ പുതിയൊരു തസ്നിയായിട്ട് മാറി. ഇപ്പോൾ ഈ യൂട്യൂബിൽ എത്തിയപ്പോൾ തന്നെ തസ്നിയയ്ക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തേക്ക്, അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തേക്ക് പോയി ചേക്കേറുമ്പോൾ അവിടെ നിന്ന് ജീവിതം ഉറപ്പായിട്ടും പച്ച പിടിക്കും. ഈ ദ്രോഹിച്ചവരൊക്കെ അവസാനം ഒന്നുമില്ലാതാവുമ്പോൾ തസ്നിയ ഈ മൂന്ന് മക്കളെയും കൊണ്ട് ഉയരങ്ങളിലേക്ക് എത്തും. അതെനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തസ്നിയ എബറിൻ്റെ ചാനൽ കണ്ടെങ്കിൽ നിങ്ങൾ അതുമായിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും വിഷമതകൾ അനുഭവിച്ചവരാണോ അനുഭവിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.